പുൽവാമ ആക്രമണം, surgical strike, voting machine, Rafale, Pegasus, India China border conflicts, Agnipath, Article 370, CAA, NRC, Operation Sindoor, Indian economy is dead economy. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി രാഹുൽ ഗാന്ധിയും സംഘവും പാർലമെന്റിൽ പ്രക്ഷുബ്ധമാക്കിയ സംഭവങ്ങളാണ് ഈ മേൽപ്പറഞ്ഞവ എല്ലാം. അവസാനമായി മുൻ കരസേനാ മേധാവിയുടെ ഇനിയും പ്രസിദ്ധീകരിച്ചിട്ട് പോലുമില്ലാത്ത പുസ്തകത്തിലെ ചില വരികൾ പാർലമെന്റിൽ എത്തിച്ചാണ് ഇപ്പോൾ പുതിയ ബഹളങ്ങൾക്ക് തുടക്കമായിരിക്കുന്നത്. ഈ വിഷയങ്ങളുടെ ഒരു പൊതുവായ പ്രത്യേകത നോക്കിയാൽ ഈ വിഷയങ്ങൾ പൊങ്ങി വരുന്നത് the wire അല്ലെങ്കിൽ കാരവാൻ മാഗസിനിലൂടെയാണ്. അതിലേറെ ഈ വിഷയങ്ങൾ എല്ലാം ഏത് ഗവൺമെന്റിനെയും പ്രതിരോധത്തിൽ ആക്കുകയും ചെയ്യും. കാരണം പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ വേണ്ടി രാജ്യസുരക്ഷയെ സംബന്ധിച്ച് എടുക്കുന്ന കാര്യങ്ങളെ പറ്റി കാര്യകാരണ സഹിതം എല്ലായിടത്തും വിളിച്ചു പറയാൻ പ്രയാസമാണ്. അത് ശത്രുവിന്റെ കയ്യിൽ ആയുധം നൽകുന്നതിന് തുല്യമാകും. ഈ ബലഹീനതയിലേക്ക് ചൂണ്ടയിൽ കൊരുത്താണ് രാഹുൽ ഗാന്ധി ആളാവാൻ നോക്കുന്നത്. എന്നാൽ രാജ്യസുരക്ഷയും രാജ്യത്തിന് എതിരായും ആണ് എന്ന് ഈ ബുദ്ധിയില്ലാത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം കൂടെയുള്ളവർക്കെങ്കിലും ഇല്ലേ? എന്നാൽ കഴിഞ്ഞ 50 വർഷങ്ങൾക്കുള്ളിൽ കോൺഗ്രസ് ഭരണത്തിൽ കാഴ്ചവെച്ച പിടിപ്പുകേടുകളുടെയും നീണ്ട നിരയും ഒരു മറുവാദത്തിനായി പറയാൻ ഭരണപക്ഷത്തിന് സാധിക്കില്ല എന്ന ആനുകൂല്യം കോൺഗ്രസിനുണ്ട്. ഇത് പക്കാ രാജ്യദ്രോഹമാണിത്. എന്തുകൊണ്ടെന്നാൽ ഈ കാരവാൻ മാഗസിൻ ജനറലിന്റെ അഭിപ്രായം ആരായും മുന്നേ അത് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ എത്തിച്ചു. എന്നാലല്ലേ അലമ്പാക്കാൻ പറ്റൂ. കാരണം ജനറൽ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ സർവീസിലുള്ള കോർ കമാൻഡേഴ്സോ ലഫ്റ്റനന്റ് ജനറൽമാരോ പരസ്യമായി വരാൻ മിലിറ്ററി മര്യാദകൾ സമ്മതിക്കില്ല. ഈ ആനുകൂല്യവും ഈ വിഷയത്തിൽ പപ്പുവിന് കിട്ടും. ഇത്തരം വിഷയങ്ങളിൽ ഒരു മാഗസിന്റെ രണ്ടു വരി കമന്റുമായി വന്ന് പാർലമെന്റിൽ പ്രക്ഷുബ്ധമാക്കാൻ അതിന്റെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി വാദിച്ച് ഗവൺമെന്റിന്റെ നയങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ ജനറലിനെ തന്നെ മുന്നിൽ നിർത്തി ചോദ്യങ്ങൾ ഉന്നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അറിയാൻ മേലാത്തതുകൊണ്ടല്ല. അങ്ങനെ ചെയ്താൽ ജനറലും രാഹുൽ ഗാന്ധിയും പ്രതിസന്ധിയിലേക്ക് നീങ്ങും. ഒരു അന്വേഷണം സുപ്രീം കോടതി വഴി ഉണ്ടായാൽ ഈ ജനറൽ എന്തുകൊണ്ട് യോഗ്യത ഉണ്ടായിട്ടും ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയില്ല എന്നതും അന്വേഷണ പരിധിയിൽ വരും. ഈ ജനറലിനെ പറ്റി പറയാനും മിലിറ്ററിയിൽ ആളുണ്ടാവും. അത് ഈ ജനറലിനും രാഹുൽ ഗാന്ധിയുടെയും പിന്നെ സൈന്യത്തിന്റെയും അന്തസ്സ് ചോദ്യം ചെയ്യപ്പെടും. ആകെ വല്ലാത്ത ഏടാകൂടം ആയി മാറും. ഇവിടെ ഗവൺമെന്റ് പ്രതിരോധത്തിലാകും. ഈ സ്വാഭാവിക പ്രതിരോധത്തെ മുതലാക്കി പ്രധാനമന്ത്രിയാവാൻ നടക്കുന്ന മരത്തലയൻ അറിയാതെ പോകുന്ന ഒരു സത്യമുണ്ട്. മിലിറ്ററി ജനറൽമാരും മറ്റ് കമാൻഡർമാരും പുസ്തകം എഴുതി തുടങ്ങിയാൽ കോൺഗ്രസിന്റെ അണ്ടം കീറും. ഇന്ദിരാഗാന്ധിയും സുൽഫിക്കർ അലി ഭൂട്ടോയുമായി സിംല കരാർ ഉണ്ടാക്കിയതിന്റെയും ബംഗ്ലാദേശ് എന്ന നാറി രാഷ്ട്രത്തെ ഉണ്ടാക്കിക്കൊടുത്തപ്പോൾ നഷ്ടമായത് എന്തൊക്കെ ആണ് എന്നും ബോഫോഴ്സും പീരങ്കിയും അങ്ങനെ എടുത്തളക്കാൻ ഒരുപാട് കോൺഗ്രസ് രാജ്യത്തിന് സംഭാവന ചെയ്ത പലതും ഉണ്ടാവും. സ്വന്തം പല്ലിന്റെ ഇടയിൽ കുത്തി മണപ്പിക്കുന്ന അത്ര നല്ലതല്ല എന്നോർത്ത് പലരും പലപ്പോഴും വിട്ടുകളയുന്ന പല വെടക്ക് സംഭവങ്ങളും കേട്ടാൽ മൂക്കത്ത് വിരൽ വയ്ക്കുന്ന ചില ചരിത്രപരമായ വിഡ്ഢിത്തങ്ങളും കൊണ്ട് സമ്പന്നമാണ് കോൺഗ്രസ് ഭരണചരിത്രം. അന്ന് അടിമകളുടെയും പാണന്മാരുടെയും പാട്ട് കേട്ട് പലതും വിശ്വസിച്ച് പോയ ജനതയ്ക്ക് പകരം ആശ്രയിക്കാൻ ഒരു സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നതാണ് കോൺഗ്രസ് ഇപ്പോഴും നിലനിൽക്കുന്നതിന് കാരണം. അല്ലേൽ എപ്പോഴേ ചത്ത് മണ്ണടിഞ്ഞേനെ. രാജ്യസുരക്ഷാ സംബന്ധമായ കാര്യങ്ങൾ എഴുന്നള്ളിക്കുമ്പോൾ തികഞ്ഞ അവധാനത ഇല്ലാതെ ജനത്തെ അങ്കലാപ്പിലാക്കണം, ഭരണം വെടക്കാക്കി തനിക്കാക്കാൻ കഴിയും എന്ന സോറോസിന്റെ തന്ത്രം ആണ് രാഹുൽ ഗാന്ധി എപ്പോഴും പയറ്റുന്നത്. പക്ഷേ പണ്ട് മമ്മി മൻമോഹൻ സിംഗിനെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടന്നിരുന്ന പോലത്തെ കാലമല്ല ഇത്.